ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അഗ്ലോണിമ പ്ലാന്റ്സുകളുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ, നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന അഗ്ലോണിമയുടെ സീഡ്ലിംഗ് പ്ലാന്റുകളും അതുപോലെ തന്നെ കുറച്ച് മദർ പ്ലാന്റ്സുകളൊക്കെ കാണിക്കുന്നുണ്ട്. എല്ലാം നല്ലൊരു അഫോർഡബിൾ റേഞ്ചിൽ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓഫർ സെയിലും ആയിട്ടാട്ടോ വരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. DTDC professional speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് ആവശ്യം അതിൻ്റെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ അതിൻ്റെ പേരോ എന്താണെന്ന് വെച്ചാൽ എഴുതി നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് വാട്സപ്പ് ത്രൂ മാത്രമാണ് ബുക്കിംഗ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യുക. നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ സീഡ്ലിംഗ് പ്ലാന്റുകളൊക്കെ അതിൻ്റെ സൈസ് നമ്മൾ കൃത്യമായിട്ട് തന്നെ കാണിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണണം കേട്ടോ. വീഡിയോയിൽ നമ്മൾ പ്രത്യേകം സൈസ് ഇതൊക്കെ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ആക്ച്വൽ സൈസ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ സൈസ് കാണിക്കുന്നുണ്ട്. എക്സ്ട്രാ ഒരു വീഡിയോയോ ഫോട്ടോ ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഇട്ട് തരാൻ ബുദ്ധിമുട്ടായിരിക്കും. പാക്കിങ്ങിൻ്റെ ഇടയ്ക്ക് ഫോട്ടോ എടുക്കൽ കുറച്ച് പ്രയാസകരമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോയിൽ ഇത്ര ലെങ്തി ആണെങ്കിലും വീഡിയോയിൽ സൈസ് കൃത്യമായിട്ട് തന്നെ കാണിച്ചു പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ 90 രൂപ മുതലുള്ള അഗ്ലോണിമയുടെ പ്ലാന്റ്സുകളാണ് നമ്മൾ കാണിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഇനി മുതൽ നമ്മളൊരു പുതിയൊരു തുടക്കം കൂടി ചെയ്യുകയാണ്. നമ്മൾ ഇനി മുതൽ മാസത്തിൽ 2 പേർക്ക് അഗ്ലോണിമയുടെ ഏതെങ്കിലും നല്ല വെറൈറ്റീസ് ഗിഫ്റ്റായിട്ട് നൽകുന്നതാണ് കേട്ടോ. ഒരുപാട് കമൻസാണ് നമ്മുടെ വീഡിയോയുടെ താഴെ വരാറ്. പ്ലാന്റ്സുകൾ വളരെ ഇഷ്ടമാണ്, ഇതുപോലുള്ള പ്ലാന്റ്സുകൾ മേടിക്കാൻ പൈസയില്ല, അല്ലെങ്കിൽ നല്ല ആഗ്രഹമുണ്ട്, ബഡ്ജറ്റ് സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിസിൽ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ നമുക്കിങ്ങനെ ഒരു സജഷനും കൂടി വെച്ചിരുന്നു കേട്ടോ. ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് മാത്രം കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാതെ നിങ്ങൾ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതല്ലേ ഒന്നുകൂടി നല്ലതെന്ന്. അപ്പോൾ ആലോചിച്ചപ്പോൾ നമുക്കും അത് ശരിയാണ്, നല്ലൊരു സജഷനായിരുന്നു, നമ്മളത് അക്സെപ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മുതൽ എല്ലാ മാസവും നമ്മൾ രണ്ടാഴ്ച കൂടുന്ന സമയത്ത് അതുവരെ ഇട്ടിട്ടുള്ള വീഡിയോകളിൽ നിന്നുള്ള കമൻറ്റുകൾ നോക്കിയിട്ട് അതിൽ നിന്നും ഒരാൾക്ക് നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റ് നൽകുന്നതാണ്. അതുപോലെ മാസത്തിൽ 2 പ്രാവശ്യം നമ്മൾ അനൗൺസ്മെൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ 2 പേർക്ക് എല്ലാ മാസവും നമ്മൾ ഗിഫ്റ്റ് നൽകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ മുതലാണ് നമ്മൾ ആ ഗിഫ്റ്റ് പ്ലാന്റിനുള്ള ഇത് തുടങ്ങുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് നമ്മൾ അഗ്ലോണിമയുടെ പിങ്ക് ക്യാബേജിൻ്റെ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റ് 5 പേർക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മാത്രമല്ല, ഇനി വരുന്ന എല്ലാ വീഡിയോസിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. എല്ലാ മാസവും 2 പേരെ ആ ഒരു മാസം ഇടുന്ന വീഡിയോകളിൽ നിന്നും മൊത്തത്തിൽ നോക്കിയിട്ട് ഏതെങ്കിലും 2 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഓഫർ ആരും മിസ്സാക്കണ്ട കേട്ടോ. 5 പേർക്കാണ് പിങ്ക് ക്യാബേജിൻ്റെ ഒരു സീഡ്ലിംഗ് പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നത്. ഇപ്പം നമുക്ക് 17 വെറൈറ്റി സീഡ്ലിംഗ് പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നിൻ്റെയും സൈസും ഇതൊക്കെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞാണ് പോകുന്നത്. മദർ പ്ലാന്റിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇതിൽ ഫസ്റ്റ് വരുന്നത് റെഡ് ആപ്പിളിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഇത്രയും ചെറിയ പ്ലാന്റ് ആയിരുന്നു അല്ലെങ്കിൽ ഇതിൽ വലിയ പ്ലാന്റ് ആയിരുന്നു പ്രതീക്ഷിച്ചെന്നൊന്നും പറയരുത് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ വീഡിയോയിൽ സൈസ് കാണിച്ച് തന്നെയാണ് പോകുന്നത്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റുകൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ റെഡ് ആപ്പിളിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 120, 120 രൂപ. ഈ പ്ലാന്റ്സുകളെല്ലാം നല്ല ഹെൽത്തി വെൽ റൂട്ടഡും ആയിട്ടുള്ളത്, ഇതുപോലെ റൂട്ട്സ് ഒക്കെ ഫോം ചെയ്തിരിക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ്. നല്ലൊരു പോട്ടി മീഡിയയിൽ വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നല്ല ഗ്രോത്ത് നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സീഡ്ലിംഗ് പ്ലാന്റ് നടുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഈ നെറ്റ് പോട്ട് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. നെറ്റ് പോട്ടോട് കൂടി തന്നെ നട്ടാൽ മതിയേ. നടുന്ന സമയത്ത് കുറച്ച് ചകിരിച്ചോറും പെർലൈറ്റും കൂടി മിക്സ് ആക്കിയിട്ട് ആ ഒരു പോട്ടി മിക്സിൽ മാത്രമായിട്ട് നടുക. അതുപോലെ തന്നെ ചെറിയ ചെടികളായതുകൊണ്ട് തന്നെ ചെറിയ പോട്ടും എടുക്കാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് റെഡ് ആപ്പിൾ ആണ്, 120. നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് പിങ്ക് ക്യാബേജിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസൊക്കെയാണ് പിങ്ക് ക്യാബേജിന് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ സീഡ്ലിങ്സും റെയർ വെറൈറ്റികളുടെയാണ് കേട്ടോ. അത്ര കോമൺ ആയിട്ടുള്ള വെറൈറ്റികളല്ലേ. അപ്പോൾ പിങ്ക് ക്യാബേജിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് 120, 120 രൂപ. നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് പിങ്ക് മൂൺലൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ടോപ്പ് റെയറിലുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റിന് 1500 രൂപയ്ക്ക് എബോ ആണ് കേട്ടോ മാർക്കറ്റ് പ്രൈസ് വരുന്നത്. അപ്പോൾ the seedling പ്ലാന്റും വളരെ ചെറുതാണ്. ഈ ഒരു സൈസായിട്ട് പ്ലാന്റിന് വരുന്നുള്ളൂ. ചിലതിനൊക്കെ 2 ലീഫ്, ചിലത് 3 ലീഫ് അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. ഈ ഒരു സൈസാണ് പിങ്ക് മൂൺലൈറ്റിൻ്റെ പ്ലാന്റ്സുകൾക്ക് വരുന്നത്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഈ ഒരു സൈസ് വരുന്ന പിങ്ക് മൂൺലൈറ്റിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 140, 140 രൂപ. നമുക്ക് വരുന്നത് റെഡ് കിങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെഡ് വെറൈറ്റിയുടെ സീഡ്ലിംഗ് ആണ് റെഡ് കിങ്. ദാ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന റെഡ് കിങ്ങിന് റേറ്റ് വരുന്നത് 140, 140 രൂപയാണ്. ഇതിൻ്റെയൊക്കെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാവേ. ഈ ഒരു സൈസൊക്കെയാണ് കേട്ടോ പ്ലാന്റിന് വരുന്നത്. 120 ആണ് റേറ്റ് വരുന്നത്. നമുക്ക് വരുന്നത് ബ്ലാക്ക് മൂൺലൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ വെള്ളം ഇത് കാണുന്നത് മരുന്ന് സാഫ് സ്പ്രേ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അടുത്ത നമുക്ക് വരുന്നത് ബ്ലാക്ക് മൂൺലൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസൊക്കെയാണ് കേട്ടോ പ്ലാന്റിന് വരുന്നത്. ബ്ലാക്ക് മൂൺലൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റിനൊക്കെ 1500 2000 രൂപയൊക്കെ മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റ് ആണ്. അതിൻ്റെയൊക്കെ സീഡ്ലിംഗ് പ്ലാന്റ്സ് ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ നല്ല രീതിയിലൊന്ന് ശ്രദ്ധിച്ച് വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ അത്യാവശ്യം നല്ല സൈസായി വരും കേട്ടോ. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അത്യാവശ്യം നല്ല ഗ്രോത്ത് കാണിക്കും കേട്ടോ ഈ സീഡ്ലിങ്സ് ഒക്കെ. അപ്പോൾ ബ്ലാക്ക് മൂൺലൈറ്റിന് റേറ്റ് വരുന്നത് 140, 140 രൂപ. അടുത്ത നമുക്ക് വരുന്നത് കൊച്ചിൻ ഓറഞ്ചിൻ്റെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസൊക്കെയാണ് കൊച്ചിൻ ഓറഞ്ചിന് വരുന്നത്. കൊച്ചിൻ ഓറഞ്ചിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 130, 130 രൂപ. ഈ ഒരു സൈസൊക്കെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് വരുന്നത് പിങ്ക് പനാമയുടെ പ്ലാന്റുകളാണ്. പനാമയൊക്കെ നല്ല ടോപ്പ് റെയറിലുള്ള വെറൈറ്റികളാണ്. നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുമാണ് കേട്ടോ. അപ്പോൾ പനാമയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് 130, 130 രൂപ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്.
അടുത്ത നമുക്ക് വരുന്നത് ലെഗസിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ലെഗസിയുടെ ദേ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്. ഇതാ കൃത്യമായിട്ട് തന്നെ സൈസുകൾ കണ്ടോളൂ. ചെറിയ പ്ലാന്റ്സുകളാണ്, അതിനുള്ള റേറ്റ് മാത്രമാണ് നമ്മൾ മേടിക്കുന്നുള്ളൂ കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ സീഡ്ലിംഗ് പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ള എല്ലാവർക്കും വീഡിയോ എടുത്താൽ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കിത് ഗ്രോത്ത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന ലെഗസിയുടെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 130, 130 രൂപ. അടുത്ത നമുക്ക് വരുന്നത് സ്റ്റാർ പെർസ്യൂം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. നല്ല ടോപ്പ് റെയറിലുള്ള ഒരു വെറൈറ്റി തന്നെയാണിത്. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന സ്റ്റാർ പെർസ്യൂമിന് റേറ്റ് വരുന്നത് 140, 140 രൂപ. അടുത്ത നമുക്ക് വരുന്നത് തായ് കോൺസ്റ്റലേഷൻ്റെ സീഡ്ലിംഗ് ആണ്. ഈ ഒരു സൈസാണ് തായ് കോൺസ്റ്റലേഷൻ്റെ പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 160, 150 രൂപ. ഇതാ എല്ലാം ഈ ഒരു സൈസൊക്കെയാണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ആണെങ്കിലും ഇതുപോലെ വെരിഗേഷനൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത നമ്മുടെ സീഡ്ലിംഗ് എന്ന് പറയുന്നത് വിദൂരിയുടെ സീഡ്ലിങ്സ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. വിദൂരിയുടെ ഒരു സൈസ് വരുന്ന സീഡ്ലിങ്ങിന് റേറ്റ് വരുന്നത് 120, 120 രൂപ. നിങ്ങൾക്ക് സൈസ് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. എല്ലാം ഏകദേശം ഒരേ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ്. 120 ആണ് സീഡ്ലിങ്ങിന്, വിദൂരിയുടെ സീഡ്ലിങ്ങിന് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് വരുന്നത് കൊച്ചിൻ സൂത്രയുടെ പ്ലാന്റ്സുകളാണ്. ദാ ഇതുപോലെ കളറൊക്കെ കയറി വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ്. കൊച്ചിൻ സൂത്രയൊക്കെ നല്ല ടോപ്പ് റെയറിലുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല മാർക്കറ്റ് റേറ്റുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ കൊച്ചിൻ സൂത്രയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 140, 140 രൂപ. ഇത് നമ്മൾ സാഫ് അടിച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ ലീഫിലൊക്കെ ഇങ്ങനെ ഒരു പാട് പിടിച്ചിരിക്കുന്നത്. വേറെ പ്രോബ്ലംസ് ഒന്നും അല്ല, സാഫ് അടിച്ചതിൻ്റെയാണ്. അപ്പോൾ 140 രൂപയാണ് കൊച്ചിൻ സൂത്ര. അടുത്ത നമുക്ക് വരുന്ന സീഡ്ലിങ് ഇത്താമര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ടോപ്പ് റെയർ. ഇതിൻ്റെ ഒന്നും മദർ പ്ലാന്റ്സ് മാർക്കറ്റിൽ ഇറങ്ങിപ്പോലും തുടങ്ങിയിട്ടില്ല കേട്ടോ. അത്രയും റെയറിലുള്ള ഒരു വെറൈറ്റിയാണ് ഇത്താമര. ഇതിൻ്റെ റേറ്റും വരുന്നത് 140 ആണ്. അടുത്ത നമുക്ക് വരുന്നത് ഹാർലിക്വിൻ. ഹാർലിക്വിനൊക്കെ നല്ല ടോപ്പ് റെയറിലുള്ള വെറൈറ്റികളാണ്. നമ്മൾ നോർമൽ വെറൈറ്റീസിൻ്റെ ഒന്നും സീഡ്ലിംഗ് അല്ല കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഹാർലിക്വിൻ്റെ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 140, 140 രൂപ. നമുക്ക് അടുത്തത് വരുന്നത് കൊച്ചിൻ ട്രൈ കളർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. അത് ഈ ഒരു എല്ലാം ആ ഒരു സൈസൊക്കെ തന്നെയാണ് വരുന്നത്. കൊച്ചിൻ ട്രൈ കളറാണ്. ഈ ഒരു സൈസ് വരുന്ന കൊച്ചിൻ ട്രൈ കളറിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 140, 140 രൂപ. അടുത്ത നമുക്ക് വരുന്നത് ഗ്രീൻ ആർമിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ടോപ്പ് റെയറിലുള്ള ഒരു വെറൈറ്റി തന്നെയാണ് ഗ്രീൻ ആർമി. ഈ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 140, 140 രൂപ. എല്ലാം ഏകദേശം അതേ സൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അടുത്ത് നമുക്ക് വരുന്നത് ലെക്സബിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് ലെക്സബിന്റെ പ്ലാന്റിന് വരുന്നത്. ലെക്സബിന്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 120, 120 രൂപയാണ്.
മൊത്തം 17 വെറൈറ്റി സീഡ്ലിംഗ് പ്ലാന്റുകളാണ് കാണിച്ചിട്ടുള്ളത്. 17 വെറൈറ്റിയും ഒരുമിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്നത് 2250 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മളൊരു കോംബോ ഓഫർ, ഈ 17 വെറൈറ്റിയും ഒരുമിച്ചെടുക്കുന്നവർക്കൊരു കോംബോ ഓഫർ കൂടി നൽകുന്നുണ്ട്. 17 വെറൈറ്റി സീഡ്ലിംഗ് പ്ലാന്റ്സ്, 16 അഗ്ലോണിമയും ഒരു തൈ കോൺസ്റ്റലേഷൻ്റെ പ്ലാന്റും കൂടി വരുന്ന 17 പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ വരുന്നത് 1950 രൂപ പ്ലസ് EC ആണ്. അപ്പോൾ സിംഗിൾ പ്ലാന്റ്സിൻ്റെ ഒക്കെ ഓരോന്നിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 17 വെറൈറ്റി എടുക്കുമ്പോൾ 2250 രൂപ പ്ലസ് EC ആണ് വരുന്നത്. പക്ഷേ 17 വെറൈറ്റിയും ഒരുമിച്ച് എടുക്കുന്നവർക്കാണ് കേട്ടോ നമ്മളൊരു കോംബോ ഓഫർ നൽകുന്നത്. 1950 രൂപ പ്ലസ് EC ആണ്. അപ്പോൾ മാക്സിമം സീഡ്ലിംഗ് കോംബോ ആയിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ തന്നെ എടുത്തോളൂ കേട്ടോ. നല്ലൊരു പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളേ. അഗ്ലോണിമയുടെ ഈ ഒരു ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റ് ഇനി നമ്മൾ ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 90 രൂപയാട്ടോ വരുന്നുള്ളൂ. 90 റുപ്പീസാണ്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. പെട്ടെന്ന് തന്നെ നിറയെ ഷൂട്ടുകൾ വന്ന് പോട്ട് തിങ്ങി നിറയുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റുമാണ് കേട്ടോ. 90 റുപ്പീസിന് നല്ലൊരു അഫോർഡബിൾ റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് അഗ്ലോണിമയുടെ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ ഈ ഒരു വെറൈറ്റി നമ്മൾ ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. 90 രൂപയാട്ടോ വരുന്നുള്ളൂ. ഇത്രയും വലിയ പ്ലാന്റിന് 90 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത് നമുക്ക് നല്ല ടോപ്പ് റെയറിലുള്ള അടിപൊളി ഒരു റെഡ് വെറൈറ്റിയാണ്. നല്ല ബുഷി പോട്ടുമാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. വീനസ് റെഡ് അല്ലെങ്കിൽ മെഹ്റ മെറൂൺ എന്നൊക്കെ പറയുന്ന പ്ലാന്റ് ആണ്. നല്ല റെഡ് വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല ബുഷി പോട്ടാണ് കേട്ടോ. ഓരോ പോട്ടിലും 3 ഷൂട്ട് വീതം വരുന്നുണ്ട്. എല്ലാ ഷൂട്ടിനും ഒരേ വലിപ്പമാണ് കേട്ടോ വരുന്നത്. അപ്പം ബുഷി പോട്ടായിട്ടുള്ള ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 850, 850 രൂപ. ഏറ്റവും ഒരു ഓഫർ റേറ്റിലാട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. 850 രൂപയാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ബുഷി പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 300, 300 രൂപയാണ്. ഇതിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 580, 580 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെഡ് വെറൈറ്റിയാണ്. നമുക്ക് ടോപ്പ് റെയറിൽ നിൽക്കുന്ന ലോട്ടസ് ഡിലേറ്റിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ലോട്ടസ് ഡിലേറ്റ് ഒക്കെ ഏറ്റവും ടോപ്പ് റെയറിലുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റ് ആണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. ഈ ഒരു സൈസ് വരുന്ന ലോട്ടസ് ഡിലേറ്റിന് റേറ്റ് വരുന്നത് 500 റുപ്പീസാണ് കേട്ടോ. ഇതിന് 3000 രൂപയൊക്കെ ഇതിൻ്റെ മദർ പ്ലാന്റിന് റേറ്റ് ഉള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന ലോട്ടസ് ഡിലേറ്റിന് റേറ്റ് വരുന്നത് 500 ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സുക്സം ജയ്പോങ് ഓറഞ്ചിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന സുക്സം ജയ്പോങ്ങിന് റേറ്റ് വരുന്നത് 490 ആണ്. ഇതൊക്കെ നല്ല ടോപ്പ് റെയറിലുള്ള കോമൺ വെറൈറ്റികളല്ല കേട്ടോ, അത്രയും റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ജയ്പോങ് സുക്സം ഓറഞ്ച് ആണ്, 490 ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൊച്ചിൻ എസ്കേഡിന്റെ മദർ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റ്സുകളാണ്. എല്ലാം നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇപ്പോൾ കൊച്ചിൻ എസ്കേഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 350, 350 രൂപ. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. നമുക്ക് പറയുന്നത് ക്ലിയോപാട്രയുടെ ബുഷി പോട്ടാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതുപോലെ ഷൂട്ടുകളോട് കൂടിയ നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ സ്റ്റോക്കിലുള്ളത്.
ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ ഒരു സൈസ് വരുന്ന ക്ലിയോപാട്രയുടെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 390, 390 രൂപയ്ക്കാണ് കേട്ടോ ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈഗർ റെഡിന്റെ ബുഷി പോട്ട്സും സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇത് ഇത്രയും ബുഷിയായിട്ടുള്ള ടൈഗർ റെഡിന്റെ ബുഷി പോട്ട് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് വെറൈറ്റി ആണ് കേട്ടോ ടൈഗർ റെഡ്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 650, 650 രൂപയാണ്. 680 രൂപയായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ ഓഫർ റേറ്റിലാണ് 650 റുപ്പീസാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. അടുത്ത നമുക്ക് ടോപ്പ് റെയറിൽ നിൽക്കുന്ന സുമാത്രയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ് സ്റ്റോക്കിലുള്ളത്. സുമാത്രയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 480, 480 രൂപ. നമുക്ക് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള 10 ക്യാരറ്റിന്റെ പ്ലാന്റുകളാണ്. ചെറിയ പ്ലാന്റ്സ് അല്ല കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിക്കുന്ന എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ഏറ്റവും നല്ല പ്ലാന്റ്സുകൾ ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ 10 ക്യാരറ്റിന്റെ ഇത്രയും വലിയ മദർ പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 330, 330 രൂപ. നമുക്ക് ബാർബി റെഡിന്റെ പ്ലാന്റുകളാണ് ഈ ഒരു സൈസ് വരുന്ന ബാർബി റെഡിന്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 250, 250 രൂപ. നമുക്ക് വരുന്നത് ബട്ടർഫ്ലൈയുടെ ബുഷി പോട്ടാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇതുപോലെ രണ്ട് മദർ പ്ലാന്റ്സ് ഓരോ പോട്ടിലും വരുന്നുണ്ട് കേട്ടോ. ബട്ടർഫ്ലൈയുടെ ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 400, 400 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്ലാഡിയസിന്റെ പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 390, 390 രൂപയാണ്. നമുക്ക് റൈസ് ലീഫിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന റൈസ് ലീഫിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 200, 200 രൂപയാണ്. നമുക്ക് വരുന്നത് തായ് വൈറ്റിന്റെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസ് വരുന്ന തായ് വൈറ്റിന്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 250, 250 രൂപ. വരുന്നത് 9 ക്യാരറ്റിന്റെ പ്ലാന്റ് ആണ്. നല്ല റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് 9 ക്യാരറ്റ്. ഈ ഒരു സൈസ് വരുന്ന 9 ക്യാരറ്റിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 580, 580 രൂപ. സൂപ്പർ റെഡിന്റെ മദർ പ്ലാന്റ് ആണ്. ഇതുപോലെ ചെറിയ ബേബി ഷൂട്ടുകളുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അത് ഇതുപോലെ ബുഷി പോട്ട്സ് ആണ്. മദർ പ്ലാന്റും ഇതുപോലെ ഒരു ബേബി ഷൂട്ട് കൂടി വരുന്നുണ്ട്. ഇപ്പോൾ സൂപ്പർ റെഡിന്റെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 620 രൂപ, 620 റുപ്പീസാണ്. വിത്ത് ഷൂട്ടോട് കൂടിയ പ്ലാന്റുകളാണ്. സൂപ്പർ റെഡിന്റെ തന്നെ ഇതുപോലെ വലിപ്പമുള്ള രണ്ട് ഷൂട്ടുകൾ വരുന്ന ബുഷി പോട്ട്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 720, 720 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് വെറൈറ്റിയാണ്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റുമാണ്. നമുക്ക് വരുന്നത് റോട്ടൻഡം ടൈഗറിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു മിനിയേച്ചർ ടൈപ്പ് ആണ് കേട്ടോ റോട്ടൻഡം ടൈഗർ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 390, 390 രൂപ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ഇൻഡോറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല സൂപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് പിങ്ക് അനാമനിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. 220 രൂപ, 220 റുപ്പീസ് ആണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രക്കായ്പറ്റിന്റെ നല്ല കളർ കയറി വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഡബിൾ ഷൂട്ട് വരുന്ന പ്രക്കായ്പറ്റിന്റെ ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 750 റുപ്പീസ് ആണ്, 750 രൂപ. ഇനി നിങ്ങൾക്ക് ഇതിന്റെ ബുഷി പോട്ട് വേണ്ട, ഇതിന്റെ ഒരു സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 390, 390 രൂപയാണ്. നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റും ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സുകളൊന്നും അല്ലേ, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 750. സിംഗിൾ ഷൂട്ട് ആണെങ്കിൽ 390. ബ്ലാക്ക് മെറൂണിൻ്റെ ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 330, 330 രൂപ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രൈ കളറിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ട്രൈ കളറിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 280, 280 രൂപ. നമുക്ക് ഓറഞ്ച് സ്റ്റാർഡസ്റ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഉണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 520, 520 രൂപ. വരുന്നത് പനാമയുടെ ബുഷി പോട്ടാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 750 ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. നമുക്ക് ഈ ഒരു വെറൈറ്റി, ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ലേ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 650 ആണ്. ഇത് നല്ല റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. റെയർ വെറൈറ്റി ആണ്. 650 രൂപയാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇത് ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. നല്ല ടോപ്പ് റെയറിലുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 580, 580 രൂപയാണ് കേട്ടോ ഇത്രയും വലിയ റെയർ വെറൈറ്റിക്ക് വരുന്നുള്ളൂ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഹോയയുടെ ഈ ഒരു ബുഷി പോട്ടും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ഹോയയുടെ പ്ലാന്റ് ഇന്ന് ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് 650 രൂപയ്ക്ക്, ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ്സിന് 650 രൂപ റേറ്റ് ഉള്ളതാണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 420, 420 രൂപയാണ്. ഇതിൻ്റെ രണ്ട് പോട്ട് മാത്രമായിട്ട് ഇനി സ്റ്റോക്കിലുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മളൊരു ഓഫർ ക്ലിയറൻസ് സെയിലിൽ ഓഫർ റേറ്റ് ഇട്ടാണ് നൽകുന്നത്. 420 രൂപയാണ് ബുഷി പോട്ടിന് വരുന്നത്. ഹോയ വെറൈറ്റിയാണ് കേട്ടോ. സാൻസവേരിയുടെയും കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിലുണ്ട്. സാൻസവേരിയുടെ എല്ലാത്തിനും 190 രൂപ വീതമാണ് വരുന്നത്. ഒരു വെറൈറ്റി ഇതാണ്. എല്ലാത്തിനും 190 രൂപ വീതമാണ് കേട്ടോ റേറ്റ്. ഒരു വെറൈറ്റി ഇതാണ്. അടുത്ത നമുക്ക് ദാ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത നമുക്ക് വരുന്നത് ദാ ഈ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതും 190 രൂപ തന്നെയാണ് വരുന്നത്. ദാ ഈ ഒരു വെറൈറ്റി നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. 190 തന്നെയാണ് എല്ലാത്തിനും റേറ്റ് വരുന്നത് കേട്ടോ. സാൻസവേരിയകൾ വേണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇതാ ഇതൊക്കെ ഒരുപാട് ആളുകൾ മേടിച്ചിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതൊന്നും കോമൺ ആയിട്ടുള്ള സാൻസവേരിയ വെറൈറ്റികളല്ല കേട്ടോ, കുറച്ച് റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. 190, എല്ലാം 190 ആണ് വരുന്നത്. അതുപോലെ തന്നെ സൊമ്പാറ്റയുടെ ബുഷി പൊട്ട് നല്ല ടോപ്പ് റെയറിലുള്ള വെറൈറ്റിയാണ്. ഇതുപോലെ രണ്ട് മദർ പ്ലാന്റും ഒരു ബേബി ഷൂട്ടുമായിട്ട് വരുന്ന പ്ലാന്റാണ്. 1350 രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവരുന്നത്. സൊമ്പാറ്റയുടെ പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ല ബുഷി പോട്ടാണ്. 1350 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നമുക്ക് വരുന്നത് പിങ്ക് ഏലിയൻ്റെ ബുഷി പോട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. മെച്ചൂർഡ് ആവുന്ന അനുസരിച്ച് ലീഫിനകത്ത് ചെറിയൊരു പിങ്ക് ഷെയ്ഡ് കൂടി കയറി വരുവേ. നല്ലൊരു ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബുഷി പോട്ട്സ് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പിങ്ക് ഏലിൻ്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 390, 390 രൂപ. ഇതൊക്കെ ടൈഗർ റെഡിൻ്റെ ബുഷി പോട്ട്സുകളാണ്. 650 രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. 5 പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റ് നൽകുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.